നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങളൊരു 50 വയസ്സിനുള്ളിലുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് വോട്ടവകാശം കിട്ടിയതിന് ശേഷം ഇതുവരെ നടന്ന തെരഞ്ഞെടുപ്പുകളൊക്കെ ഒന്ന് ഓർത്തു നോക്കുക. അപ്പോൾ ഇനി നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് പോലെ നിങ്ങളുടെ ഓർമ്മയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടോ എന്നും ഒന്ന് ഓർമ്മയിലൊന്ന് പരതി നോക്കുക. ഇല്ല എന്നായിരിക്കും ഉത്തരം. എന്താണ് കാരണമെന്നല്ലേ? നമുക്കറിയാം, മുൻ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഏത് മുന്നണി അല്ലെങ്കിൽ ഏത് പാർട്ടി ഭരിക്കും എന്ന കാര്യത്തിൽ വലിയ രീതിയിലുള്ള തർക്കവും ചർച്ചയും വിവാദങ്ങളുമൊക്കെ നമ്മുടെ മാധ്യമങ്ങളിൽ നടക്കുമായിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ കാണുന്നത് എന്താണ്? ആർക്കും ആര് ഭരിക്കും എന്നതിനെപ്പറ്റി യാതൊരു സംശയവുമില്ല. എത്ര സീറ്റ് വരെ NDA സഖ്യം അഥവാ BJP നേടും എന്ന കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. ഈ രാജ്യത്തെ 99% മാധ്യമങ്ങളും അവരുടെ ജനങ്ങൾക്കിടയിൽ നടത്തിയ സർവേയും മറ്റുമൊക്കെ അവർ വെച്ച് പറയുന്നത് BJP തന്നെ തുടർന്ന് ഭരിക്കും അല്ലെങ്കിൽ NDA തന്നെ തുടർന്ന് ഭരിക്കും എന്ന കാര്യമാണ്. അവർക്ക് എത്ര സീറ്റ് കിട്ടും എന്നതിനെപ്പറ്റി മാത്രമാണ് അവരുടെ ചർച്ച. 400 തയ്ക്കുമോ, 400 എത്തുമോ, അതോ 400-ന് അടുത്തെത്തുമോ, അതോ 400-ന് മുകളിൽ പോകുമോ എന്നാണ്. 90കളൊക്കെ ഒന്ന് ഓർത്തു വെക്കുക, 1990 കാലഘട്ടങ്ങളൊക്കെ ഒന്ന് ഓർത്തു വെക്കുക. ഏത് പാർട്ടി ഏത് മുന്നണി ഭരിക്കും എന്ന് ഉറപ്പില്ലാത്ത ഒരു കാലം. വാജ്പേയി സർക്കാർ 3 തവണ ഇവിടെ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. അതും 2 വർഷത്തെ വ്യത്യാസത്തിൽ 2 തെരഞ്ഞെടുപ്പുകൾ പോലും അടുപ്പിച്ചടുപ്പിച്ച് നടന്നിട്ടുണ്ട്. അദ്ദേഹം ആദ്യം 13 ദിവസവും പിന്നീട് 13 മാസവും പിന്നീട് 5 വർഷവും പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പ് എത്രയെത്ര പ്രധാനമന്ത്രിമാർ, VP സിംഗും IK ഗുജ്റാളും അതേപോലെ തന്നെ ദേവഗൗഡയും അടക്കം കാലാവധി പൂർത്തിയാക്കാത്ത പ്രധാനമന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നു, രാജിവെക്കുന്നു, പിന്നെയും സത്യപ്രതിജ്ഞ ചെയ്യുന്നു, രാജിവെക്കുന്നു. അങ്ങനെ അനിശ്ചിതത്വങ്ങളുടെ കാലമാണ്. ഒരുപക്ഷെ 1947-ന് ശേഷം, സ്വാതന്ത്ര്യത്തിന് ശേഷം ഒരുപക്ഷെ നെഹ്റുവിൻ്റെ മന്ത്രിസഭ മാത്രമായിരിക്കാം ഈ ഒരു രീതിയിൽ കടന്നു പോയിട്ടുണ്ടാവുക. അത് തുടക്ക സമയമാണ്. അന്ന് പേരിന് പോലും പ്രതിപക്ഷമില്ലായിരുന്നു. ഒന്നോ രണ്ടോ പ്രതിപക്ഷ പാർട്ടികൾ മറ്റോ ഉണ്ടായിരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ എളുപ്പമായിരുന്നു താരതമ്യേന ആദ്യത്തെ പ്രധാനമന്ത്രി എന്നത് തെരഞ്ഞെടുപ്പുകൾ ജനങ്ങൾ തെരഞ്ഞെടുത്ത് പ്രധാനമന്ത്രി ആയതല്ല. അതിനുശേഷം മുതലാണ് പിന്നീട് തെരഞ്ഞെടുപ്പുകളും മറ്റും വന്നത്. അങ്ങനെ ഒന്നോ രണ്ടോ തവണ നെഹ്റുവിൻ്റെ കാലഘട്ടം ഒഴിച്ചാൽ ആര് ഭരിക്കാൻ പോകുന്നു അല്ലെങ്കിൽ ആര് പ്രധാനമന്ത്രിയാവും എന്ന കാര്യത്തിൽ കൃത്യമായും ഇവിടുത്തെ മാധ്യമങ്ങൾക്കൊരു വ്യക്തതയുള്ള തെരഞ്ഞെടുപ്പാണ് ഇനി വരാൻ പോകുന്നത്, നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്നത്. ഇവിടെയാണ് 2019 പറ്റി ഓർക്കുക, 2014 പറ്റി ഓർക്കുക. ആ സമയത്തൊക്കെ കോൺഗ്രസ് സഖ്യം ഭരിക്കുമോ അല്ലെങ്കിൽ BJP സഖ്യം ഭരിക്കുമോ എന്ന കാര്യത്തിനെ പറ്റി വലിയ രീതിയിലുള്ള തർക്കങ്ങളും ചർച്ചകളുമൊക്കെ മാധ്യമങ്ങളിൽ നടന്നിരുന്നു. കഴിഞ്ഞ തവണ പോലും കേരളത്തിലുള്ള ബഹുഭൂരിപക്ഷം ആളുകളും കഴിഞ്ഞ തവണ തെറ്റിദ്ധരിച്ചിരുന്നു രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമെന്ന്. എന്നാൽ അത്തരം ചർച്ചകളൊന്നും ഒരിടത്തും കാണാനില്ല. ഇനി എല്ലാം പോട്ടെ, ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള കാര്യം, ഭരണവിരുദ്ധ വികാരത്തെപ്പറ്റി ഇവിടെ ഒരു രാജ്യത്ത് ആർക്കും ചർച്ച ചെയ്യാൻ പോലുമില്ല എന്നതാണ്. രാജ്യത്ത് ഭരണവിരുദ്ധം വികാരമുണ്ട് എന്ന തരത്തിൽ ഒരു ചർച്ചയും മലയാള മാധ്യമങ്ങളടക്കം നടക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കൈരളി പോലുള്ള ദേശാഭിമാനി പോലുള്ള മാധ്യമങ്ങളെ ഞാൻ കൂട്ടിയിട്ടില്ല. അവരുടെ രാഷ്ട്രീയം എന്താണ് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് ചിലപ്പം ആടിനെ പട്ടിയാക്കുന്ന തരത്തിലുള്ള ചർച്ചകൾ അവിടെ നടന്നേക്കും. അതിനെ നമുക്ക് ചർച്ചയെന്നോ വാർത്തയെന്നോ കൂട്ടാനാവില്ലല്ലോ. അല്ലാതെ സത്യസന്ധമായിട്ട് ഈ രാജ്യത്തെ ആയിരക്കണക്കിന് മാധ്യമങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരിടത്തും നമുക്ക് ഇത്തരം വാർത്തകൾ കാണുന്നില്ല. ആകെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആകെ തുകയായിട്ട് അല്ലെങ്കിൽ ഈ ചർച്ചകളുടെ ആകെ തുകയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരേ ഒരു കാര്യമാണ് BJP മുന്നണി 400 സീറ്റ് തികയ്ക്കുമോ ഇല്ലയോ എന്ന്. പ്രധാനമന്ത്രിയുടെ സ്ഥാനത്ത് മോദിയല്ലാതെ മറ്റൊരാളുടെ പേര് പോലും പറയാനില്ല. മോദിക്ക് കൊടുക്കുന്ന വോട്ടിൽ നിന്ന് പകുതിയുടെ പകുതിയുടെ പകുതി പോലുമില്ല അടുത്ത സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്ക് എന്നതാണ് അതിലെ യാഥാർത്ഥ്യം. പല സംസ്ഥാനങ്ങളിലും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയുടെ ആ സ്ഥാനാർത്ഥിയായിട്ട് പേര് പോലും വരുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. വല്ല പ്രാദേശിക പാർട്ടിയുടെയും നേതാവാണ് അവിടേക്ക് പോലും വരുന്നത്. അപ്പോഴും മോദിയുമായിട്ട് വലിയ അന്തരമാണ്. അങ്ങനെ കഴിഞ്ഞ 19 വർഷത്തിനിടയ്ക്ക് നമ്മൾ കാണാൻ പോകുന്നത് ഒരുപക്ഷെ ആ പ്രായത്തിലുള്ള ആളുകൾ അവരുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു അത്ഭുത തെരഞ്ഞെടുപ്പാണ് ഇനി വരാൻ പോകുന്നത്. കാരണം വോട്ട് ചെയ്യാൻ പോകുന്ന ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും അടക്കമുള്ള ആളുകൾക്ക് ഏകദേശം വ്യക്തത വന്നിരിക്കുകയാണ് ആരാണ് ജയിക്കാൻ പോകുന്നതെന്നും ആരാണ് പ്രധാനമന്ത്രി ആവാൻ പോകുന്നതെന്നും. ഒറ്റ കാര്യത്തിൽ മാത്രം വ്യക്തത വന്നാൽ മതി, BJP സഖ്യം എത്ര സീറ്റ് നേടുമെന്നും അതേപോലെ തന്നെ ഇന്ത്യ മുന്നണി എത്ര സീറ്റ് വരെ പിടിക്കുമെന്നും. ഈ ഒരു രണ്ട് കാര്യത്തിലൊഴിച്ചാൽ സത്യത്തിൽ ഇന്ത്യയിൽ മറ്റൊരു തെരഞ്ഞെടുപ്പ് ചർച്ചകളും ഇല്ല എന്നതാണ് വാസ്തവം. സത്യത്തിൽ ഒരു അർത്ഥത്തിൽ അത് ഇന്ത്യയുടെ ഭരണത്തിന് അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭാവിക്ക് വലിയ ഒരു കുതിച്ചുചാട്ടം നൽകുന്നുണ്ട്. കാരണം നമുക്കറിയാം, അനിശ്ചിതത്വമുണ്ടായിരുന്ന 90കളുടെ ആ സമയത്ത് വല്ലാത്ത ഒരവസ്ഥയിലൂടെയായിരുന്നു നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരുന്നത്. എത്ര എത്ര പ്രധാനമന്ത്രിയെ മാറിയും മറിഞ്ഞുമൊക്കെ വന്നിരുന്നു. അതിൽ തന്നെ 16ഓളം ഭാഷ സംസാരിക്കാൻ കഴിവുള്ള പ്രധാനമന്ത്രിയും എന്നാൽ ഒരു ഭാഷയ്ക്ക് അപ്പുറം മറ്റൊന്നും അറിയാത്ത പ്രധാനമന്ത്രി അടക്കമുള്ള എത്ര പേരെ ഇന്ത്യ പരീക്ഷിച്ചിരുന്നു. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് 2014 കൂടി ഏതാണ്ട് ഒറ്റക്കക്ഷി ഭരണം എന്ന തരത്തിലേക്ക് ഇന്ത്യ മാറുകയും ഇപ്പോൾ കാണുന്ന ഒരു സ്ഥിരതയിലേക്ക് എത്തുകയും ചെയ്തു എന്നതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യം. അതൊരു പക്ഷേ കുറച്ചുകൂടി അരക്കിട്ടുറപ്പിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഈ വരുന്നത്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷമാവട്ടെ ഭരണപക്ഷമാവട്ടെ വോട്ട് ചെയ്യുന്ന ഏതാണ്ട് എല്ലാവർക്കും തന്നെ അറിയാം എന്തായിരിക്കും റിസൾട്ടെന്നും. ഒറ്റ കാര്യത്തിൽ മാത്രമേ അവർക്ക് സംശയമുള്ളൂ, എത്ര സീറ്റ് വരെ BJPക്ക് കിട്ടാം, എത്ര സീറ്റ് വരെ ഇന്ത്യ മുന്നണിക്ക് കിട്ടാം. ഈ കാര്യമൊഴിച്ചാൽ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വോട്ടെണ്ണുന്നതിന് മുമ്പ് തന്നെ ഏതാണ്ട് ഉറപ്പിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് നമ്മൾ കാണാൻ പോകുന്നത് എന്ന കാര്യം ഉറപ്പാണ്. Web desk Karma News.